സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ വൈദ്യുതി നേരിട്ട് ലൈനുകളിലേക്ക് കടത്തിവിടുന്നതിന് അനുമതി നൽകി വൈദ്യുതി ബോർഡ് ഉത്തരവിറക്കി. ബാറ്ററിയില്ലാതെ ഗ്രിഡ് ടൈ ഇൻവെർട്ടർ ഉപയോഗിച്ചാണ് വൈദ്യുതി ലൈനുകളിലേക്ക് കടത്തിവിടുന്നത്. കെ എസ് ഇ ബിയുടെ തീരുമാനം വൈദ്യുതോൽപാദന രംഗത്ത് ഏറെ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ.
സോളാർ വൈദ്യുത പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് കെ എസ് ഇ ബി പുതിയ ഉത്തരവിറക്കിയത്. ഇത് പ്രകാരം സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ അവർക്ക് ആവശ്യമുള്ളത് കഴിഞ്ഞുള്ള മിച്ച വൈദ്യുതി കെ എസ് ഇ ബി വാങ്ങും. പ്രതിമാസം മുന്നൂറ് യൂണിറ്റിൽ അധികം വൈദ്യുതി ആവശ്യമായി വരുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും സഹായമാകുന്നതാണ് ഈ ഉത്തരവ്. ഇത് പ്രകാരം ഉൽപ്പാദിപ്പിക്കുന്ന അധിക വൈദ്യുതി ലൈനുകളിലേക്ക് കടത്തിവിടാം. ബാറ്ററി ഇല്ലാതെ ഗ്രിഡ് ടൈ ഇൻവെർട്ടർ സ്ഥാപിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. ബാറ്ററി ആവശ്യമില്ലാത്തതിനാൽ തന്നെ സാധാരണ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെലവിന്റെ നാൽപ്പത് ശതമാനം ലാഭിക്കാനും കഴിയും.
ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ, പകൽ സമയത്തുള്ള ഊർജം നമുക്ക് ഫുൾ ഗ്രിഡിലേക്ക് വരികയാണെങ്കിൽ പകൽ സമയത്തുള്ള വൈദ്യുതി ഉൽപ്പാദനം കുറയ്ക്കാൻ സാധിക്കും. അത്രത്തോളം വൈദ്യുതി നമുക്ക് കൺസർവ് ചെയ്ത് ആവശ്യം കൂടിയ സമയമായ രാത്രികാലത്ത് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
ബോർഡിന് നൽകുന്ന വൈദ്യുതിയുടെ അളവ് രേഖപ്പെടുത്തുന്നതിന് നെറ്റ് മീറ്റർ സ്ഥാപിക്കും. ഓരോ വർഷവും സെപ്റ്റംബർ മുപ്പതിന് കണക്കുകൾ പരിശോധിച്ച് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിച്ച നിരക്ക് നൽകും. പുതിയ ഉത്തരവിറങ്ങിയതോടെ ചെറുകിട വൈദ്യുതോൽപാദന രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് കാരണമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. REPORTER, പാലക്കാട്.